pakistan എ വീണ്ടും ആക്രമിക്കാത്തതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കുകയാണ് പ്രതിപക്ഷം. modi യുടെ നെഞ്ചളവിനെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. സൈന്യത്തിന്റെ മാനസികാവസ്ഥയെ ഇത് തളർത്തുമെന്ന വിമർശനം ഉന്നയിക്കുന്നവർ അറിയുന്നില്ല. അങ്ങനെ എന്ത് തീരുമാനം എടുക്കാനും സ്വാതന്ത്ര്യം നൽകിയവർ modi യെ തള്ളിപ്പറയുന്നു. ഇവിടെയാണ് modi യെ പിന്തുണച്ച് കോൺഗ്രസ് എം പി ശശി തരൂർ ശ്രദ്ധേയമായ നിലപാട് വിശദീകരണം നടത്തുന്നത്. ഇന്ത്യയും pakistan ഉം വെടിനിർത്തൽ ധാരണയിലെത്തിയ സാഹചര്യത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടവുമായി താരതമ്യം ചെയ്യേണ്ടതില്ലെന്ന് കോൺഗ്രസ് എം പി ശശി തരൂർ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിൽ ധാരണയിലെത്തിയെന്ന വിവരം ആദ്യമായി പുറത്തുവിട്ടത്. ഇതോടെ അമേരിക്ക ഇന്ത്യൻ ഭരണകൂടത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന തരത്തിൽ ചർച്ചകൾ ഉയർന്നു. ഇന്ത്യയും pakistan ഉം തമ്മിൽ വെടിനിർത്തൽ കൊണ്ടുവരാൻ അമേരിക്ക ഇടപെട്ടത് കോൺഗ്രസ് ഒരു വിഷയമായി ഉന്നയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സമാന സാഹചര്യം ഉണ്ടായെന്നും അന്ന് ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് മുന്നിൽ വഴങ്ങിയില്ല എന്നുള്ള ചർച്ചകളൊക്കെ കോൺഗ്രസ് സജീവമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് തരൂരിന്റെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധിയുടെ നടപടിയിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ താൻ ഒരുപാട് അഭിമാനിക്കുന്നു. നിലവിലെ സാഹചര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. അന്ന് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ബംഗ്ലാദേശിന്റെ ധാർമ്മികമായ ഒരു പോരാട്ടമാണ് നടന്നത്. ബംഗ്ലാദേശിനെ മോചിപ്പിക്കുക എന്നത് ഇന്ത്യയുടെ വ്യക്തമായ ഒരു ലക്ഷ്യമായിരുന്നു. ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ അയച്ചവരെ പാഠം പഠിപ്പിക്കുക എന്നതാണ് ഇന്നത്തെ പോരാട്ടത്തിന്റെ ലക്ഷ്യം. അതിനുള്ള വില അവർ നൽകിയേ മതിയാകൂ. ആ പാഠം അവരെ പഠിപ്പിച്ചു കഴിഞ്ഞു. അല്ലാതെ ഇത് തുടർന്നു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഒരു യുദ്ധമല്ല, തരൂർ പറഞ്ഞു. ഇതാണ് modi യുടെ തുടക്കം മുതലേ ഇതാണ് modi തുടക്കം മുതലേ പറഞ്ഞതും ലക്ഷ്യമിട്ടതും. പക്ഷേ അവിടെയും രാഷ്ട്രീയം കണ്ട് കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് കോൺഗ്രസ് ശ്രമം. modi ക്കെതിരെ കോൺഗ്രസിന്റെ സൈബറിടങ്ങളിലെല്ലാം വ്യാപക വിമർശനമാണ് ഉയരുന്നത്. india pakistan സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തിയതിൽ ആശ്വാസം നിറഞ്ഞ പ്രതികരണവുമായി പ്രതിപക്ഷ പാർട്ടികൾ തുടക്കത്തിൽ രംഗത്ത് വന്നിരുന്നു. തീരുമാനം സ്വാഗതം ചെയ്ത് സി പി എം രംഗത്ത് വന്നപ്പോൾ ആശ്വാസകരമെന്നായിരുന്നു ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ പ്രതികരണം. വെടിനിർത്തൽ നടപടി സ്വാഗതം ചെയ്യുന്നുവെന്നും എന്നാൽ വിഷയത്തിൽ മൂന്നാം കക്ഷി ഇടപെടുന്നത് ശരിയല്ല എന്നായിരുന്നു C P M general secretary M A ബേബിയുടെ പ്രതികരണം. സംഘർഷത്തിൽ ഏർപ്പെടുന്ന രണ്ട് രാജ്യങ്ങളാണ് ചർച്ച നടത്തേണ്ടത് എന്നാണ് നേരത്തെ സി പി എമ്മിന്റെ നിലപാട്. മൂന്നാമതൊരു കക്ഷി ഇടപെടേണ്ടതില്ല. operation sindoor നടന്നതിനു പിന്നാലെ ചർച്ച നടത്തണം എന്നാവശ്യപ്പെട്ടത് സി പി എം ആണ്. പാർലമെന്റ് സമ്മേളനം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ പ്രധാനമന്ത്രി വിശദീകരിക്കണമെന്ന് ബേബി ആവശ്യപ്പെട്ടു. വെടിനിർത്തലിനെ സ്വാഗതം ചെയ്ത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും പ്രതികരിച്ചു.
തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടം തുടരുമെന്ന് വ്യക്തമാക്കി. വെടിനിർത്തൽ പ്രഖ്യാപനം ആശ്വാസമെന്ന് ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. ജില്ലാ കളക്ടർമാർ സ്ഥിതി പഠിച്ച ശേഷം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ ഇളവ് നൽകും. ഇനി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉള്ളവരെ തിരിച്ചു കൊണ്ടുവരാൻ നടപടി തുടങ്ങും. കൊല്ലപ്പെട്ടവരുടെ സഹായധന വിതരണം പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ പൊതുനിലപാട്. ഇതിനെയാണ് ഇപ്പോൾ കോൺഗ്രസുകാർ തന്നെ സോഷ്യൽ മീഡിയയിൽ തള്ളിപ്പറയുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ചിത്രവുമായി അവർ മോദിയെ കടന്നാക്രമിക്കുന്നു. ഇന്ത്യ pakistan വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ കശ്മീർ പ്രശ്ന പരിഹാരത്തിന് ഇടപെടാമെന്ന വാഗ്ദാനവുമായി U S president Donald Trump രംഗത്ത് വന്നിട്ടുണ്ട്. വെടിനിർത്തലിന് തയ്യാറായ ഇരു രാജ്യങ്ങളുടെയും നേതൃത്വത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റിലാണ് ട്രംപ് കശ്മീർ വിഷയത്തിൽ ഇടപെടാമെന്ന വാഗ്ദാനവുമായി രംഗത്തെത്തിയത്. വെടിനിർത്തൽ ധാരണയിലെത്താൻ യു എസ് സഹായം ചെയ്തുവെന്ന അവകാശവാദം ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. ട്രൂത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ച പോസ്റ്റിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ പറയുന്നത്.